ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിധിയുടെ ഫോണിലുള്ള ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് നിധി കിച്ചണിൽ ജോലി ചെയ്യാണെന്ന് മനസ്സിലാക്കുമ്പോൾ ചാർജിൽ കുത്തിവെച്ചിരിക്കുന്ന നിധിയുടെ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് അതിലെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്ത് നിധിയുടെ ഫോൺ അങ്ങ് എടുക്കുന്ന ആ സമയത്താണ് നിധിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അതോടുകൂടി വസുന്ധര അവിടെ നിന്ന് മാറി ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഗൗതമിൻ്റെ കോളായിരിക്കും. അപ്പോൾ ഗൗതമുമായിട്ട് സംസാരിക്കുകയാണ്. എന്താണ് നിധി, നിനക്ക് ഞാൻ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരണോ? ഞാൻ മസാല ദോശയോ പച്ചമാങ്ങയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരണോ എന്ന് ചോദിക്കുമ്പോൾ നിധി ചോദിക്കുകയാണ്, ഇതെന്താ ഗൗതം ഒരു ഗർഭിണിയോട് ചോദിക്കുന്നത് പോലെയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അല്ല നീ ഒരു അമ്മയാവാൻ തയ്യാറാവുകയല്ലേ, ഇനിയിപ്പോൾ അതിനുള്ള ശ്രമത്തിലല്ലേ എന്ന് പറയുമ്പോൾ ഗൗതം ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അപ്പോൾ വസുന്ധരയാണെങ്കിൽ ഇവളൊന്നും അവിടെ ഫോൺ വെച്ചിട്ട് പോയെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിധി നോക്കുന്ന സമയത്ത് ഫോണിൽ ഫുൾ ചാർജ് ആണെന്ന് കാണുമ്പോൾ അത് ഊരിയിട്ട് നേരെ അങ്ങ് കൊണ്ടുപോവാണ്. അതോടുകൂടി വസുന്ധര അയ്യോ ഫോൺ അവൾ എടുത്തോണ്ട് പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും ഇനി രാത്രിയിൽ നോക്കാം. രാത്രി അവരുറങ്ങുന്ന സമയത്ത് അവരുടെ റൂമിൽ കയറി നിധിയുടെ ഫോൺ എടുത്ത് അതിലെ വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്ന് മനസ്സിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധി എന്തായാലും റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ കതക് കുറ്റിയിടും. അപ്പോൾ അവൾക്ക് ഇന്ന് കുറ്റിയിടാൻ കഴിയരുത്, അതിനുള്ള എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് നിധിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കതകിലെ കുറ്റി അങ്ങ് കേടുവരുത്താണ് കേട്ടോ. എന്നിട്ട് വസുന്ധര അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ വസുന്ധര നിധിയുടെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് ശിവാനി കാണണം. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാണ് നിധിയുടെ റൂമിൽ നിന്നും ആൻറ്റി ഇറങ്ങിപ്പോകുന്നത്, എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടാവോ, നിധിയെ ഇല്ലാതാക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണല്ലോ ആൻറ്റി നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിധിക്ക് അപകടം വരുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി നിധിയുടെ റൂമിലേക്ക് കയറാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ എത്തി നോക്കുകയാണ് കേട്ടോ, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എന്താവും വസുന്ധര ആൻറ്റി ചെയ്തിട്ടുണ്ടാവുക എന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴാണ് നിധി ശിവാനി അവിടെ നിന്നും അവരുടെ റൂമിലേക്ക് നോക്കുന്നത്, എത്തി നോക്കുന്നത് കാണുന്നത്. അപ്പോൾ നിധി ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താടി ശിവാനി നീ ഞങ്ങളുടെ റൂമിലേക്ക് നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നിധി എന്ന് പറഞ്ഞങ്ങ് പതറുകയാണ്. എന്താ നീ എന്തെങ്കിലും ഉടായി പൊപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അല്ല നിധി എന്ന് പറഞ്ഞങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ആ പതർച്ച കാണുമ്പോൾ തന്നെ നിധിക്ക് ഒരു സംശയം വരികയാണ്, നീ എന്താ ഒന്നും പറയാത്തത്, നീയും നിന്റെ വസുന്ധരാൻ്റിയും കൂടി എന്തെങ്കിലും ഒപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ആൻറ്റി ആൻറ്റി ആ ആൻറ്റി എന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നങ്ങ് പോവാട്ടോ. അപ്പോൾ നിധിക്കൊരു സംശയം വരികയാണ്, ഇവർ രണ്ടുപേരും കൂടി ഇനി എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളൊരു സംശയം നിധിക്ക് മനസ്സിൽ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാവുന്ന സമയത്ത് ഗൗതമിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ
അപ്പോൾ പാർവതി വന്ന് ചോദിക്കുകയാണ്, ഗൗതം ഇതുവരെയും എത്തിയില്ലേ നിധി എന്ന് ചോദിക്കുമ്പോൾ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഗൗതമിനെ വിളിക്കാൻ വേണ്ടി പറയണം, ഫോൺ വിളിക്കാൻ വേണ്ടി പറയണം. അപ്പോഴാണ് ഗൗതം അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് പാർവതി അങ്ങ് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ്. നീ എന്താണ് ഗൗതം, നിന്റെ അച്ഛനെ പോലെ തന്നെ മീറ്റിങ്ങും കാര്യങ്ങളുമായിട്ട് ബിസിനസ് മാത്രം ശ്രദ്ധിച്ച് കുടുംബത്തെക്കുറിച്ച് ഓർക്കാതെയാണോ നീയും ഇനി മുന്നോട്ട് പോവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? നിന്റെ അച്ഛൻ കണ്ടില്ലേ, ഉള്ളവരെക്കാളും പ്രാധാന്യം ബിസിനസ്സിനാണ് കൊടുത്തിരിക്കുന്നത്.
വീട്ടിൽ
അതുപോലെ തന്നെ നീയും ആവാനാണോ നിന്റെ ഉദ്ദേശം? ഇനി മേലിൽ നീ ഓഫീസ് ടൈം കഴിഞ്ഞ് ലേറ്റായി ഇവിടേക്ക് വന്നാൽ നിനക്ക് നല്ലത് കിട്ടുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഗൗതം പറയണ, എന്ത് പറ്റി അമ്മയ്ക്ക്, അമ്മ ഇന്ന് നല്ല ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ പിന്നെ ദേഷ്യപ്പെടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗൗതം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത് എന്ന് പറയട്ടോ. അങ്ങനെ നിധിയും ഗൗതമും റൂമിലേക്ക് പോവാണ്. അങ്ങനെ അവർ ഉറങ്ങിയ സമയം നോക്കിയിട്ട് വസുന്ധര അവിടേക്ക് വരിക കേട്ടോ. അപ്പോൾ നിധിയും ഗൗതമും പാർവതിയും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ വസുന്ധര അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വസുന്ധരയാണെങ്കിൽ ഇവരെന്തിനാ ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ സംസാരിക്കാനൊക്കെ നിൽക്കുന്നത്, ഇവർക്കങ്ങ് പോയി ഉറങ്ങിക്കൂടെ, എന്നിട്ട് വേണം എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ എന്നിങ്ങനെ മനസ്സിൽ സ്വയം പറയുന്നുണ്ട്. അങ്ങനെ അവർ റൂമിലേക്ക് കയറി ഉറങ്ങുകയാണെന്ന് മനസ്സിലാക്കിയ വസുന്ധര ആ റൂമിൻ്റെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ഒച്ച എടുക്കാതെ നിധിയുടെ ഫോൺ അങ്ങ് എടുക്കാണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് നിധി അങ്ങ് ഉണരുന്നത്. ഇത് എന്ത് കൊതുവാണ്, ഇന്നെന്താ നല്ല കൊതു കടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധി കൊതുകിൻ്റെ ആ ബാറ്റ് എടുക്കുന്നത്. അപ്പോൾ നിധി കിടക്കുന്നതിൻ്റെ മേശയുടെ തൊട്ടടുത്ത് തന്നെയാണ് കൊതുകിൻ്റെ ബാറ്റ് ഇരിക്കുന്നത്. അപ്പോൾ നിധിയാണെങ്കിലോ കണ്ണടച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതും പറയുന്നതൊക്കെ. അങ്ങനെ കൊതുവിൻ്റെ ബാറ്റ് എടുത്ത് അവിടേക്ക് ഇങ്ങനെ അവർ കിടക്കുന്ന ആ ഭാഗത്ത് വെറുതെ കണ്ണടച്ചുകൊണ്ട് അങ്ങ് വീശുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിധി അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ വസുന്ധരയുടെ തലയിലേക്ക് കൊതുകിനെ വീശുകയാണെന്നുള്ള ആ ആപത്തിൽ രണ്ട് മൂന്ന് അടിയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ ഇവളെന്തിനാ എന്നെ അടിക്കുന്നത്, കൊതുവാണെന്ന് കരുതിയിട്ടാണോ, അതോ ഇവൾക്ക് എന്തെങ്കിലും മനസ്സിലായോ, ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് വസുന്ധര അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. നിധി മനഃപൂർവ്വം തന്നെയാണ് വസുന്ധരയുടെ തലയിലേക്ക് കൊതുകിൻ്റെ ബാറ്റ് വെച്ച് അടിക്കുന്നത്. അങ്ങനെ വസുന്ധര അവിടെ നിന്ന് മാറിയ ശേഷം നിധി അവിടെ നിന്ന് എണീക്കുകയാണ്. എന്നിട്ട് കതക്, ഇതിപ്പോൾ ആരാണ് കതക് തുറന്നിട്ടത്, ഞാൻ കതക് അടച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നിധി കതകങ്ങ് ചാരുകയാണ്.
എന്ന്
അപ്പോൾ വസുന്ധര അങ്ങനെ അവിടൊക്കെ കണ്ടുകൊണ്ട് എത്തി നോക്കുന്നുണ്ട്. എന്നിട്ട് നിധി വീണ്ടും ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര വീണ്ടും അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിധിയുടെ ഫോൺ എടുക്കുകയാണ്. അതിലെ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ വസുന്ധര പുറത്തേക്ക് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് പാർവതി വസുന്ധര സോഫയിലിരിക്കുന്നത് കാണുമ്പോൾ, എന്താ വസു, നീ എന്താ അടുക്കളയിൽ കയറിയില്ലേ, എനിക്ക് ചായ കിട്ടിയില്ലല്ലോ, നീ എന്താ ഇന്ന് ചായ ഉണ്ടാക്കിയില്ലേ, നീ എന്താ ഒന്നും ചെയ്യാത്തത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി എന്താണ് പാർവതി നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എൻ്റെ പേര് വിളിക്കുന്നു എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ എന്താ എന്താ വസു നീ വിളിച്ചത്? പിന്നെ നിങ്ങളുടെ പേര് പാർവതി എന്ന് തന്നെയല്ലേ, പിന്നെ ഞാൻ വേറൊന്നുമല്ലല്ലോ വിളിച്ചത് അപ്പോൾ നിനക്കെന്ത് പറ്റി? എന്താ രാത്രിയായപ്പോൾ നിങ്ങളുടെ പേര് മാറ്റിയോ? ഇന്നലെ രാത്രിയായി ഇന്ന് നേരം വെളുത്തപ്പോഴത്തേക്കും നിങ്ങളുടെ പേരിനെന്താ വല്ല വ്യത്യാസവും വന്നോ എന്ന് ചോദിക്കാട്ടോ. എന്നിട്ട് വസുന്ധര അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്ത് കരുതി നിങ്ങളുടെ അടിമയെ പോലെ ഞാൻ ഇവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾക്കങ്ങ് ഊട്ടാൻ തരുമെന്ന് കരുതിയോ? എങ്കിൽ ഇത് എൻ്റെ വീടാണ്, ഞാനാണ് ഇവിടുത്തെ റാണി, ഞാൻ പറയുന്നതാണ് നിങ്ങളെല്ലാവരും അനുസരിക്കേണ്ടത്. ഈ പഴയ വസുവിൻ്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ നിങ്ങൾ തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഉണ്ടാക്കിക്കോളണം, അതെ എന്നെ ഭരിക്കാനൊന്നും ഉദ്ദേശിക്കേണ്ട എന്ന് പറഞ്ഞ് പാർവതിയെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടും കൊണ്ടാണ് നിധി വരുന്നത്. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർക്കെന്താ ഇപ്പോൾ പെട്ടെന്നൊരു സ്വഭാവ വ്യത്യാസം എന്നുള്ള ഭാവത്തിലോട്ട്. അങ്ങനെ നിധി പാർവതി പോയി കഴിഞ്ഞ ശേഷം വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല മാഡം, ഇതെന്ത് പറ്റി? എന്തിനാണ് പാർവതി അമ്മയോട് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിങ്ങളെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കാര്യമൊന്നും ഓർമ്മയില്ലേ? ഞാൻ ഈ വീഡിയോ പോലീസിന് അയച്ചു കൊടുത്താലുണ്ടല്ലോ നിങ്ങൾക്ക് പിന്നെ എന്താണ് ഉണ്ടാവുക? നിങ്ങളെന്താ ജയിലിലേക്ക് പോവാൻ റെഡി ആവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര അങ്ങ് അയ്യോ നിധി അങ്ങനെ ഒന്നും ചെയ്യില്ലേ, ഞാൻ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കോളാം, ഞാൻ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയട്ടോ. എന്നിട്ട് എന്താടി നിധി, ഞാൻ അങ്ങനെ പറയുമെന്ന് നീ കരുതിയോ? നിൻ്റെ അടുത്ത് വീഡിയോ ഉണ്ടെങ്കിലല്ലേ നീ അത് പോലീസിന് അയച്ചു കൊടുക്കൂ, നീ ആദ്യം നിൻ്റെ ഫോണിലൊന്ന് നോക്ക് എന്ന് പറയുമ്പോൾ നിധി ഫോൺ എടുത്ത് ആ വീഡിയോ തിരഞ്ഞു നോക്കുന്ന സമയത്ത് നിധിക്ക് ആ വീഡിയോ കാണുന്നില്ല. അപ്പോൾ വസുന്ധര പറയണേ, കണ്ടില്ലേ അതിലിപ്പോൾ വീഡിയോ ഇല്ലല്ലോ, ഇനി നീ എന്നെ എന്ത് പറഞ്ഞിട്ടാടി ഭീഷണിപ്പെടുത്തുക? നീ എന്താടി എന്നെക്കുറിച്ച് നീ കരുതിയത്? ഈ വസുന്ധരയോട് കളിക്കാനൊന്നും നീ ആയിട്ടില്ല, നീ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ലടി, നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. നീ എന്താടി എന്നെക്കുറിച്ച് കരുതിയത്? കുറച്ച് ദിവസം നീ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എല്ലാം ചെയ്യിപ്പിക്കാമെന്ന് നീ കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിധിയെ വീണ്ടും വസുന്ധര വെല്ലുവിളിക്കുന്നത്. അപ്പോൾ നിധി മേഡം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, എനിക്കിങ്ങനെ ഒരു വീഡിയോ കിട്ടിയപ്പോഴാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണം മേഡം എന്ന് പറഞ്ഞ് നിധിയും അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധരയോട് ആരും കളിച്ച് ജയിച്ചിട്ടില്ലടി ഇതുവരെയും.
ഈ
വസുന്ധരയ്ക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ നിൽക്കണം എന്നുള്ളതും എങ്ങനെയൊക്കെ ഇരിക്കണം എന്നുള്ളതൊക്കെ ഈ വസുന്ധരയ്ക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന സോഫയിലേക്ക് അങ്ങ് ഇരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴത്തേക്കും നിധി ആ സോഫ അങ്ങ് തട്ടി മാറ്റുകയാണ്, കാല് വെച്ചങ്ങ് ഉന്തുകയാണ്. അപ്പോൾ വസുന്ധര വീഴാനാണ് പോവാട്ടോ. അപ്പോൾ എന്തടി നീ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. മേഡം, നിങ്ങളുടെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്ക് എന്ന് പറയണേ. അപ്പോൾ വസുന്ധര ആ വീഡിയോ നോക്കുന്ന സമയത്ത് അയ്യോ ഞാൻ ഞാൻ ഈ കൊല ചെയ്യുന്ന വീഡിയോ ആണല്ലോ, ഇതെങ്ങനെ ഇവൾക്ക് കിട്ടി എന്നുള്ള ഭാവത്തിൽ നിധി നീ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് കരുതി മേഡം, നിങ്ങൾ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്താലേ എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ നഷ്ടപ്പെടുമെന്നാണോ നിങ്ങൾ കരുതിയത്? എങ്കിൽ ഞാൻ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കോപ്പി ഇഷ്ടം പോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാനൊന്നും കഴിയില്ല.
നിങ്ങൾ എന്നോട് കളിച്ചാലേ ഞാനിത് പോലീസിനാണ് അയച്ചു കൊടുക്കാൻ പോകുന്നത്. അതോടുകൂടി നിങ്ങളുടെ ഈ അഹങ്കാരത്തിന് ഒരു തീരുമാനമുണ്ടാവുമെന്ന് പറയുമ്പോൾ നിധി ഒരു അബദ്ധമൊന്നും ചെയ്യരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. എന്താ ഇപ്പോൾ വേണ്ടത്? ചായ ഉണ്ടാക്കില്ലേ വേണ്ടുള്ളൂ, ഞാൻ ചായ ഉണ്ടാക്കി തരാം, എല്ലാ പണികളും ഞാൻ ചെയ്തോളാം, നിധി വെറുതെ അബദ്ധം കാണിക്കരുത് എന്ന് പറയട്ടോ. എങ്കിൽ വസുന്ധര മേഡം ഒരു വീഡിയോ കൂടി ഞാൻ അയച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര ആ വീഡിയോ ഓൺ ആക്കുമ്പോൾ വസുന്ധര ആ റൂമിലേക്ക് വരുന്നതും എന്നിട്ട് നിധിയുടെ ഫോൺ എടുക്കുന്നതും അതിലെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, നിങ്ങൾ എന്ത് കരുതി? നിങ്ങൾ ഇന്നലെ എൻ്റെ റൂമിൽ കയറി കതകൊക്കെ കേടുവരുത്തിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ശിവാനി അവിടെ വന്ന് എത്തി നോക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അപ്പോൾ ശിവാനിയെ ഞാനന്ന് ചോദ്യം ചെയ്ത സമയത്ത് അവൾ ആൻറ്റി എന്ന് പറഞ്ഞൊരു പതർച്ച കാണിച്ചു. അപ്പം തന്നെ എനിക്ക് കാര്യം മനസ്സിലായി, നിങ്ങൾ രണ്ടുപേരും കൂടി എന്തോ ഒന്ന് ഒപ്പിക്കാനാണ് എൻ്റെ റൂമിലേക്ക് വന്നിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുൻകരുതൽ എടുത്തത്. എന്നിട്ട് മറ്റൊരു ഫോണിൽ നിങ്ങൾ ആ റൂമിലേക്ക് കയറുന്നതൊക്കെ വീഡിയോ സഹിതം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് വസുന്ധര പറയാൻ, നിധി നീ ചതിക്കല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പാർവതി അവിടേക്ക് വരികയാണ്. അപ്പോൾ പാർവതി അതിശയിച്ച് പോവാണ്, ഇവളിപ്പോൾ എന്നോട് ചീറ്റപ്പുലി പോലെയാണല്ലോ പെരുമാറിയത്, ചാടിയതൊക്കെ, എന്നിട്ടിപ്പോൾ ഇപ്പോൾ എങ്ങനെയെന്താ സംസാരിക്കുന്നത്, അത് നല്ല മയത്തിലാണല്ലോ, നിധി ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് മറിമായമാണ് കാണിച്ചത് എന്നുള്ള ഭാവത്തിലാണ് പാർവതി വസുന്ധരയെ നോക്കുന്നത്.
ട്ടോ.
അപ്പോൾ വസുന്ധര പറയണേ, ഏട്ടത്തിക്ക് ഇപ്പോൾ എന്താ വേണ്ടത്, ചായയല്ലേ വേണ്ടത്, ഞാൻ തന്നെ ഉണ്ടാക്കി ഏട്ടത്തിക്ക് തരാം എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര തന്നെ അടുക്കളയിലേക്ക് കയറുകയാണ്. അപ്പോൾ പാർവതി അവിടെ സോഫയിലിരിക്കുകയാണ്. എന്നിട്ട് പാർവതി നിധിയോട് ചോദിക്കുക, നിധി എന്ത് മറിമായമാണ് നീ ഇപ്പോൾ കാണിച്ചത് എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടോ അമ്മേ, അമ്മയ്ക്കിപ്പോൾ ചായയല്ലേ വേണ്ടുള്ളൂ, അത് വസുന്ധര ആൻറ്റി ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടു തന്നോളും എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ പാർവതി സ്വയം പറയാണ്, എനിക്ക് എന്തായാലും ചായ കിട്ടിയാൽ മതി, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നീട് നിധി വരുന്ന സമയത്ത്, നിധി അടുക്കളയിൽ നിന്നും വരുന്ന സമയത്താണ് ശിവാനി പുറത്തേക്ക് പോകുന്നത് കാണുന്നത്. അപ്പോൾ ഇവളെന്താ ഇങ്ങനെ ധൃതി പിടിച്ച് പുറത്തേക്ക് പോകുന്നത് എന്ന് നിധി ഇങ്ങനെ നോക്കാട്ടോ. അപ്പോൾ ശിവാനി ഒരു പുറത്തേക്ക് ചെന്ന് ഒരു പയ്യൻ്റെ കയ്യിൽ നിന്നും ഒരു പൊതി വാങ്ങുന്നത് നിധി അവിടെ നിന്നും മറഞ്ഞു നിന്ന് കാണുകയാണ്.